ഞങ്ങളിവിടെ വീടിന്റെ അടുത്തുള്ള ഒരു തോട്ടില് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഞണ്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. അല്ലേ കനി? ഞണ്ടുണ്ട് എന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ.
ഉണ്ടെന്ന് പറഞ്ഞില്ല? ആരാ പറഞ്ഞിട്ടുണ്ടെന്ന്?
കണ്ണമാമ.
ആ, കണ്ണുമാമൻ പറഞ്ഞിട്ടുണ്ട്. വന്നപ്പോ ഇവിടെ ഞണ്ടില്ല. അപ്പൊ ഞങ്ങള് മീനിനെ പിടിക്കാന്ന് വിചാരിച്ചു.
മീൻ കേറിയില്ലേ?
തോടായനെ കൊണ്ട് അത്ര വലിയ മീനൊന്നുമില്ല, എന്നാലും ചെറിയ കുട്ടി കുട്ടി മീനൊക്കെ ഉണ്ട്. അപ്പൊ നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ കേട്ടോ.
ഇത് വീഡിയോ ഞങ്ങൾ ഇന്നെ കൊടുക്കല്ലേ?
ഒക്കെ വലിക്കല്ലേ.
ഞാൻ ഇന്ന് കോസ്റ്റ്യൂം പോരാ.
ഓ, മീൻ പിടിക്കാനില്ല.
മീൻ പിടിക്കാൻ ഈ സ്യൂട്ട് ഇട്ടുവാ.
കോസ്റ്റ്യൂം എന്റെ ഇന്നെ നിർത്തിട്ടോ.
ഇത് മതി, ഇത് കോർക്കട്ടെ. ഇതൊന്നും വേണ്ട, ക്രൂരതയാണ്.
ഇതിപ്പോ നിങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയതാ തോട്ടന്ന്?
നിർത്തിട്ടോ കൈ.
ചക്കയോ?
ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോ.
എവിടെ?
അതാ അതാ മമ്മി.
എവിടെ കനി? ഇതാ ഇങ്ങനെ പറയും. അയ്യോ, കുട്ടി മീനല്ലേ ഇത്?
നോക്കണ്ട, വേറെ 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 ചൂണ്ടലിട്ടില്ലല്ലോ അവിടെ.
ഇല്ലല്ല.
ഏത് പൊത്തിലുള്ള മീന്?
ഈ പൊത്തിലേക്ക് കേറുന്ന കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. നമ്മളിതില് പിന്നെ പരിചയമൊന്നുമില്ല.
ട്രൈ ചെയ്ത് നോക്കാന്നാ.
നോക്കി നോക്കാം.
ഞണ്ടുണ്ടെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്.
ഇതിലേക്ക് അതിലെ വണ്ടി പോണുണ്ട്.
അത് കുടുംബളെ എടുക്കണ്ട.
നോക്ക, ഉള്ളിലേക്ക് കുറച്ചുകൂടി പോണം തോന്നുന്നു.
ഞാൻ
ഞണ്ട് മാമന്റെ കാലൊന്ന് കടിക്കുന്നുണ്ട്.
എന്തോ ഇവിടെ ഏതോ ഒരു പൊത്തുണ്ട്, അതിലൊന്ന് കലക്ക് കണ്ടിട്ടുണ്ടായി. അതിലൊന്ന് ഇട്ട് നോക്ക്.
മാമ അതില് കടക്ക് വിളിച്ചോട്ടെ.
നോക്കട്ടെ നോക്കട്ടെ, ഇതിൽ മീനുണ്ട്.
വിളിച്ചോട്ടെ വിളിച്ചോട്ടെ. എന്നിട്ട് മാമ മീൻ തേച്ചാവട്ടെ. ആവട്ടെ ആവട്ടെ.
ഓട്ടെ,
ആവട്ടെ. കാട്ടാ.
അങ്ങനെ ഇതിലേക്ക് പിടിച്ചിട്ടെ, ഇതിലെടുത്തേ, ഇട്ടേ.
ഓളെ മീനിന് കൊടുക്കേ.
ഇവിടെ കയറി ഇവിടെ നിട്ടോ.
അങ്ങോട്ട് പോരി.
അല്ലേ അവിടെ കയറിയേ?
ഏ,
കൊപ്പി ഇടുമ്പളേ എടുക്കണേ. പുറത്തിങ്ങനെ വെച്ചിട്ട് സാധനം എടുത്തു.
നമ്മൾ രണ്ടും തോട്ടിൽ കിടക്കും.
കളിക്കലേ കളിക്കലേ.
ഞാൻ തോടിന്റെ വക്കത്താട്ടോ. കനി, തോട്ട് പോ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സൗണ്ടിൽ പറയും.
ഉള്ളിലേക്ക് പോകണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയും.
തമ്മിയാണ്.
കൊറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒന്നും കിട്ടിയിട്ടില്ല.
മാങ്ങ അരച്ച് ജാമ്പലായിക്കണ്.
തന്നറാള്.
എന്താ കനി?
മീൻ പിടിക്കാൻ കഴിയില്ല.
കനി എന്താ പറയുന്നേ?
ഞണ്ടുണ്ടേക്കൂ.
ഞണ്ട്.
ഇപ്പൊ അതിൽ തന്നെ കേറി ഇവിടെ ഏതെങ്കിലും പൊത്തി കിടക്കുന്നുണ്ടായിരുന്നു.
ഞണ്ടുണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാലേ കനി? എനിക്ക് ഫ്രൈ ആണോ ഇഷ്ടം അല്ലെങ്കിൽ കറി ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം?
എന്തേ ആദ്യം ഒന്ന് കാണണ്ട, എന്നിട്ടല്ലേ പിടിക്കുന്നേ.
ഫ്രൈ.
ഞണ്ട് കിട്ടിയില്ലേ ഒക്കെ കടയിൽ പോയി വാങ്ങി കൊടുക്കേണ്ടി വരും ഞണ്ട്.
ഇറങ്ങിയാ മതി, ഞണ്ട് ഇങ്ങനെ വാരട്ടോ. എന്തുകൊണ്ടാണ് ഇറങ്ങിയാ?
വലിയ വലിപ്പമൊന്നുമില്ല, കുറച്ച് ചെറിയ മീനാ.
ഒരു കയ്യിന്റെ പകുതിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനെന്തായാലും എടുക്കാൻ മാത്രമൊക്കെ ഉണ്ട്.
അതൊക്കെ ഒരു വലിപ്പാണോ?
ഇത് തോടാ, ഇതിന് സ്രാവിനെ കിട്ടുന്നില്ല.
കിട്ടുന്ന പറയാ കനി?
ഇട്ടു.
കിട്ടും.
എന്ത് കിട്ടും?
തോട്ടില് ഇങ്ങനത്തെ ഞാൻ കാണിച്ചു തരാട്ടോ.
ആ പൊത്ത് കൊറേ പൊത്തുണ്ടോ? ഒരു പൊത്ത് കയറി മറ്റോട്ട് ഇറങ്ങാനോ?
ഈ ഒരു ടൈപ്പ് പൊത്തൊക്കെ ഇല്ലേ, അതിൻ്റെ ഉള്ളിലാട്ടോ ഉള്ളത്. മീനും ഞണ്ടൊക്കെ ഉണ്ടെന്ന് അവര് പറയുന്നത്. മീനിനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കിട്ടില്ലല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യൂ,
നിന്നെയും കിട്ടും.
എനിക്ക് മുടി എട്ടാളാ, മുടി എട്ടിട്ട് നിങ്ങൾ എടുത്തോളിന്റെ സൈഡ് എടുത്തിട്ട് നല്ല
സബ്സ്ക്രൈബ് ചെയ്യൂ.
ആയിട്ട് പോയാൽ ഞണ്ടുണ്ടാവും തോന്നുന്നു ചിലപ്പോ.
എവിടെ
താഴോട്ട്
ഏയ് മഴ പെയ്യാനാണ്.
ഞണ്ടിനെ പോയി നോക്കിയാലോ? എന്നാൽ ഇത് ഇവിടെ ഇട്ട് വെച്ചിട്ട് ഞണ്ടിനെ പോയി നോക്കിയാലോ?
ആരെങ്കിലും എടുത്തു പോകും. അവിടെ ആരും വരാൻ.
എന്തിനാ നമ്മളിപ്പോ പിടിക്കാൻ പോകുന്ന കനി?
ഫ്രൈ.
ഫ്രൈയാ?
ഫ്രൈ ആക്കാന്.
ഫ്രൈ ആക്കാൻ എന്തിനാ നമ്മൾ പിടിക്കുന്നേ?
ഇഷ്ടമുള്ളത്.
എന്താ പേരെന്താ നമ്മൾ പിടിക്കാൻ പോകുന്നതിന്റെ?
ഞണ്ടു.
ഞണ്ടും
മീനു.
യെസ്. അപ്പൊ പോവാല്ലേ?
എന്നെ മീനെ കിട്ടി. എന്നെ ആദ്യം ഞണ്ടിനെ പിടിക്കാം. കൈകൊണ്ട് പിടിച്ച് കൊല്ലി പന്തഞ്ച്.
അയ്യോ വീടല്ലേ? നമ്മൾ ഫസ്റ്റ് ഒരു സ്ഥലത്ത് ചൂണ്ടലിട്ട് കേട്ടോ, പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. ആദ്യം ഒരു മീനിനെ കണ്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ അതിന് കിട്ടുന്നില്ല.
നോക്ക് നോക്ക്, അടക്ക
അപ്പൊ ഞങ്ങള് അതിന്റെ നേരെ കുറച്ച് മുമ്പിലേക്ക് വേറൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോവാട്ടോ. ഇങ്ങനത്തെ ഒരു തോടൊക്കെ കടന്നിട്ട് വേണം പോവാന്. അപ്പൊ അവിടെ ഇവര് ഞണ്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാട്ടോ. കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല, എന്നാലും പോയി നോക്കാം. തനി തനി ചാടൂ ഇത്?
ചാടി
എനിക്ക് ചാടാൻ പറ്റില്ല. തോട്ടിൽ കണ്ണ പറഞ്ഞു.
ചാടി.
ചാടിക്കോ. ഇനി അടുത്ത് തന്നെ
മാങ്ങ എടുത്താ ഊരൊടിഞ്ഞു പോയിന്റെ. ചാടിക്കാട്ട് അടുക്ക് സൈഡിൽ നോട്.
ചാടാൻ.
ചാടട്ടെ, പിടിക്ക്. അയ്യോ ടാസ്കാട്ടോ.
അമ്മേ 100 കിലോനാ.
തെളിഞ്ഞ വെള്ളമൊക്കെയല്ലേ?
ഏയ് നോക്കണം, ഇത് മേക്കൊടുക്കും കേട്ടോ.
നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ വെള്ളത്തിന്.
ഇത് പിടിക്കണേ, ഒന്ന് പിടിക്ക്.
അയ്യേ ഇതെന്താ?
ആ മീനെ പിടിച്ച അവിടെ താഴോട്ട് പോവാ. ഈ അവിടെ കലക്കല്ല എങ്ങനെ? വാ ചാടി.
അപ്പൊ ഇവിടെ ഇല്ല, ഇനിയും താഴോട്ട് പോവാനുണ്ട്. അപ്പൊ നമ്മൾ ഇനിയും താഴേക്ക് പോവാട്ടോ. പോയി പോയി വല്ലതും കിട്ടിയാ മതിയായിരുന്നു.
എന്താ
ഇവിടെയൊക്കെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ വെള്ളം കാണാനായിട്ട്. അങ്ങനെ അഴുക്കൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വെള്ളം കേട്ടോ. പറഞ്ഞ പോലെ ഇതെന്താ അങ്ങനെ ഇടിഞ്ഞു വീണിക്ക്?
ഇത് കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞതാ.
അയ്യോ കൊറേ ഇത് വീണിട്ട്.
കുറച്ചല്ലേ നാളെ മഴ പെയ്യാൻ തുടങ്ങിയില്ല.
സ്ഥലമാണ്.
ഇതിലെയോ
അമ്മ പറയും
അമ്മ
ഒരു വലിയ മതിൽ അങ്ങനെ തന്നെ ഇടിഞ്ഞു വീണിക്കിട്ടോ മഴയത്ത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല റംബൂട്ടാൻ കണ്ടിട്ടോ. ഒന്നും പഴുത്തിട്ടില്ല, ചിലതൊക്കെ പഴുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസം. ഇങ്ങനെ കവർ ചെയ്തൊക്കെ ഇട്ടിക്കിട്ടോ, ആരും പറിച്ചോണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം റംബൂട്ടാനൊക്കെ ഇപ്പൊ നല്ല പൈസയാണല്ലോ. ഒരു ഞണ്ടിനെ കണ്ടിട്ടോ, കാണിച്ചേരെ. കാണുന്നുണ്ടോ നിങ്ങൾ? കറക്റ്റ് അവിടെ നിക്കുന്നുണ്ടോ? അതാ അത് ഞണ്ടാട്ടോ. അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞണ്ടാണോ?
കൈ പിടി.
മീൻ പിടിക്കാൻ വന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. നോക്കട്ടെ, എന്നിട്ട് ആരൊക്കെയോ ഇവിടുന്ന് മീൻ പിടിക്കുന്നത് നോക്കി നിൽക്കുക അവര്.
അതാ
പിന്നെ എടുത്തില്ലേ? പിന്നെ എടുത്തോളി. പിന്നെ കീശണ്ടല്ലോ. എന്നാ നീ
ഇത് നമ്മളെ പിടിച്ചാലോ കേട്ടോ, വേറൊരു ടീം വന്നിട്ട് ഓരോ പിടിച്ചതാ. എന്നിട്ട് ഇവ വലിയ ഷോ ഇറക്കാ പിടിച്ചിട്ട്.
ഇയാടാ എന്താ
നമുക്കൊരു മീനിനെ പോയിട്ടൊരു ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ഇതുമ്മ കണ്ടല്ലോ,
പട്ടി ഷോ ആണ്.
ഇത് പെടയൂല. ഇതെന്ത്?
പടയും
എടാ ഇതിന് ജീവൻ ഉണ്ടടാ.
ഇല്ലല്ല.
ജീവണ്ടാവില്ലേ?
ആ കണ്ടോ, ശ്വാസം കഴിക്കുന്നുണ്ടത്. പാവം.
ഇത് അത് കൊടുക്കാം, അമ്മ വരുമ്പോ കൊടുക്കാം.
ഓണർമാർക്ക് കൊടുക്കണ്ടേ?
നമ്മൾ പോലെ അങ്ങോട്ട് പോയില്ലേ?
എന്നാ ഇതിനിവിടെ വെക്കട്ടെ.
കൈ വെച്ചോ, നന്ദൂരെടുത്തോട്ട് പോ.
നന്ദു എന്തിനാ പോക്കറ്റിലിട്ടോ?
ആ പോക്കറ്റിന്, ആ പോക്കറ്റിന് കവറങ്ങ് കിട്ടുള്ളൂ.
എന്നാടാ പോക്കറ്റിലിടറാ.
കയ്യിലെ കയ്യിലെ പോക്കല്ലേ, കയ്യിൽ നേരിട്ടോട്.
പോക്കറ്റില്ലതാ.
പോക്കറ്റില്ലേ? എന്നാ അവളെ കയ്യിലെ പിടിയാ, കൈ പിടിച്ചോ.
കയ്യിൽ പിടിച്ചോട്, കൈ കൊടു.
ഇത് സീൻ.
എനിക്ക് വേണോ? എനിക്ക് കൊടുത്തു നോക്കടാ, അവള് കയ്യിൽ നിന്ന് ഇടുന്നുണ്ട്.
എന്നാ
എന്താ?
നമ്മളിപ്പോ 2-3 സ്ഥലത്ത് പോയിട്ടോ, എവിടെയും ഞണ്ടില്ലേ? ഉണ്ട്, പക്ഷെ ഇവർക്ക് പിടിക്കാൻ കഴിയില്ല. അതാണ് തോന്നുന്നു സംഭവം. ഇവരിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഈ ഏടെ കണ്ടേ
ഞാൻ അവിടെ കണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ.
കണ്ടു അവിടെ ചാടി അടിച്ചു
എന്നിട്ട് എവിടെ നിന്നും കിട്ടുന്നില്ല കേട്ടോ ഞണ്ടിനെ.
അവിടെ നിക്ക്.
ഞങ്ങളിപ്പോ വേറൊരു സ്ഥലത്തേക്ക് പോവാ, കുറച്ചുകൂടെ താഴേക്ക് പോവാ, അപ്പുറത്തേക്ക്. അവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. വീഡിയോ തുടങ്ങിയും പോയി, ഒന്നും കിട്ടുന്നുമില്ല. മണാശ്ശേരി പോയിട്ട് മീൻ വാങ്ങാന്നാ?
അത് മീൻപിടിയിൽ നല്ല അയിലുണ്ടാവും, അയില മത്തി
ഉമ്മ ഉമ്മ മില്ലോട്ട് പോയി കാടുണ്ടാക്കി.
ചാള.
വാങ്ങാം.
അമ്മ.
ഞാൻ ഇങ്ങോട്ടാ വൈക്കല്ലേ.
എനിക്ക് ഇവിടെ
ഹലോ
ഹലോ, നിങ്ങളെ ഏട്ടാ നോക്കുന്നത് ഏതാ ഇവന്ന്? എടോ നിങ്ങളെ തന്നെ നോക്കണ്ട കേട്ടോ.
അതെ ചേച്ചി പോയിട്ടോ.
അയ്യോ അയ്യോ, ഒന്നും ചെയ്യല്ലേ.
വേറെ കേട്ടാലോ.
നോക്കണ്ട് കേട്ടോ. വട്ടിക്കുട്ടി ചിപ്സ് ആണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹായ് ഹായ് കൃഷ്ണേട്ടാ, ഞാൻ ഇപ്പൊ വരേ. ഞാന് അതിൻ്റെ അടുത്ത് പോയിട്ട് വരുന്നു. ഹായ്, കടിക്കുവോ? അയ്യോടാ,
എന്റെ ഇഷ്ടം,
നിങ്ങൾ കടിക്കുവോ? നിങ്ങൾ കടിക്കോടാ? ഏ
എന്റെ ഒരു ഇഷ്ടം.
കടിക്കുവോ?
ഇതൊക്കെ
അയ്യോ,
എന്താ വേണമെങ്കില്
നടന്ന് കൊയങ്ങി വരിക. അപ്പൊ
എടുക്കാൻ പറ്റുമോ?
നടന്ന് കൊയങ്ങിയാ
എപ്പോഴും
നോക്കട്ടെ,
കിടക്കുക.
എടുത്തുകൊണ്ടിരിക്കാൻ തന്നെയാണ്.
എടുത്തോക്കട്ടെ.
കിടക്കലല്ല പോയിട്ടുണ്ട്, പിന്നെ ഞാൻ തുടച്ച് ശരിയാക്കും. എവിടെ കൂടുന്നത്? ഇവിടെ എവിടെ കൂടുന്നത്?
എങ്ങനെ വയലിന്റെ അപ്പുറത്തേക്കാ.
ഞാൻ ഇവിടെ തന്നെയാ. ഈ അവിടെ ഇങ്ങനെ വയ്യുണ്ട്, ഇങ്ങനെ ഈ റോഡില്ലേ, അതങ്ങനെ കറങ്ങി ശരിയാ.
ആ
ഞാൻ തൊട്ടോക്ക്
ഇവിടെ ഇരുന്നു, അവിടെ പോയി ഇരുന്നോ, എന്നിട്ട് ഫോട്ടോ എടു.
തൊട്ടോക്ക് കനി ചെല്ലി. ഇത്ര അടുത്തേക്ക് പോലും നിക്കല്ല അവള്.
വാ വാ വാ, എന്നെ തൊന്നും കാട്ടൂല.
ഓളെ കാണുമ്പോ ഒരു തുള്ളൽ കളിക്കണ്ടല്ലോ.
വാ ബൂബു, അങ്ങോട്ട് നിന്നോടുക്ക്, എന്നോട് ഫോട്ടോ എടുത്തോട്ടെ. ഇങ്ങോട്ട് വാ.
അവിടെ ഒന്നും അന്ന് പേടിക്കണ്ട.
നിന്നോ, അവിടെ ഇരിക്കി മോളാടെ ഇരിക്കി. ആ, എന്നാ തൊട്ടോ, ഒന്നും ചെയ്യില്ല. അത് തൊട്, ഉള്ള തല തൊട്, ഓന്റെ തല തൊട്.
ആ കുട്ടിയാ, കുട്ടി കുട്ടി.
ഇരിക്കാന് കിടക്കാണ്, കിടക്കാണ്. പിന്നെ കിടക്ക.
ആ അങ്ങനെ നോക്കണോ?
കിടക്ക വാങ്ങിച്ചതാ, ചെറുതൊരു കിടക്ക.
ഇടയ്ക്ക് അതിന്റെ മുകളിലതാ.
ഒരു കുട്ടി കിടക്കല്ലേ.
ഞാൻ കാണിച്ചത്.
അതിന്റെ മുകളിലതാ.
ബുബുന്റെ കിടക്ക ഞങ്ങള് കൊണ്ടോട്ടെ? ബുബു കിടക്ക ഞങ്ങള് കൊണ്ടോട്ടേടാ.
ദാ ഓന്റെ കിടക്കതാ, ഓന്റെ കട്ടിലും കിടക്കയാ.
ബുബു
അതിലേ കിടക്കല്ലേ?
ബുബു
അതിന്റെ കിടക്കയില് വെച്ചിട്ട് അതിന്റെ അകത്ത്
നോക്കുന്നുണ്ടോ? ഓന്റെതാണത്.
എടുക്കുന്നവരോ എന്തിനാന്ന്.
ഞങ്ങൾ ഇതുവഴി ഞണ്ട് പിടിക്കാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ. അപ്പൊ സൈഡിലാണ് ഞാനൊരു ഡോഗിനെ കണ്ടത്. ഷിറ്റ്സു ആണ് കേട്ടോ, ചെറിയ കുട്ടി ഡോഗാ. അപ്പൊ ഞങ്ങൾ അവൻ്റെ അടുത്ത് കുറേ നേരം കളിച്ചിട്ടോ. കുറേ ദിവസമായി ഞാനത് അങ്ങനത്തെ ഒരു ഡോഗിനെ വാങ്ങണമെന്ന് വിചാരിക്കുന്നു, ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. കുറേ ടൈമായി ഞങ്ങൾ അവൻ്റെ അടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഞങ്ങളിത് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഞണ്ട് പിടിക്കാനുള്ള അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
എന്തിനു മിക്കവാറും മണാശ്ശേരി മീൻ വാങ്ങേണ്ടി വരും എനിക്ക് തോന്നുന്നു.
മേ ബി
എന്തിനെന്താ കണ്ടിട്ട് പോലില്ല ഒന്നിനെ. ഒറ്റ ഒന്നിനെ ഞാൻ കണ്ടില്ല, ഇതൊന്നിനെ കണ്ടില്ലേ?
ഞാനുണ്ട്. എന്താ ബ്ലോക്ക്?
ചെരുപ്പ് ഞാൻ ഗ്രൗണ്ട് പോയി.
അവിടെ ഇനി ഗ്രൗണ്ട് വരെ
ഗ്രൗണ്ടിലാണോ ഇപ്പൊ നിങ്ങൾ ഞണ്ട് പിടിക്കാൻ വന്ന പൊട്ടന്മാരെ?
നീ പോവാ. ഞണ്ടൊന്നുമില്ല.
ഉമ്മ വലിയോട്ട് പോയേക്കണോ?
അപ്പൊ ഞണ്ട് ഫ്ലോപ്പായാ?
ഞണ്ടുണ്ടോ? ഉണ്ണിയൊന്ന് വിളിച്ചോ. ഉണ്ണിക്ക് ചിലപ്പോ നിൽക്കണ്ടോ ഞണ്ട് ഇട ഉണ്ടാവും. ഇതിന് പോണോ അതോ തിരിച്ചു പോണോ?
ഉമ്മ ഉമ്മ താഴത്ത് പോയേക്കാം, ആട്ട് പോയേക്കാം.
വലിയോട്ടിലേക്കോ? പിന്നെ നമ്മൾ നടന്നു കൂടെ എത്തണ്ടേ?
ആ പ്രശ്നം.
കൊറേ നടക്കാനുണ്ടോ? അയ്യോ എനിക്കെങ്ങാടും വയ്യ.
മറ്റേ കയ്യേരിക്കലുള്ള വലിയ തോടില്ലേ,
ഇതിപ്പോ നടന്ന് നടന്ന് നമ്മള് കൊറേ നടന്ന്.
ചെരുപ്പായി ചേർന്നോ കേട്ടോ. നിങ്ങളില്ലേ, ഞാൻ ഇല്ല വരാം.
ഇതിന്റെ ചെരുപ്പെടുക്കോ?
ഇതെന്താണ് പാമ്പുണ്ടാവോ ഇതിനകത്ത്?
കനി അതില് പോരി.
അമ്മേ ചളി. എന്റെ മോനെ നല്ല ചളി കേട്ടോ. പാമ്പുണ്ടാവോ?
ഫുട്ബോൾ കളിക്കുന്നേ വേനൽക്കാലത്ത്. ഇപ്പൊ മഴ പെയ്താ ഇവിടെ വെള്ളാവും. എനിക്ക് ഇറങ്ങണോ?
തനീനെ ഇറക്കണ്ട കേട്ടോ, നല്ല ആളുണ്ട്.
അല്ല, ചെരുപ്പിട്ടില്ല, ഊരില്ല.
ഞണ്ടിനെ പിടിക്കാനാണ് ഇപ്പൊ നമ്മൾ ഈ വയലിൽ വന്നത്. കേക്കുണ്ടോ ഞാൻ പറയുന്നത്? വയലല്ലല്ലോ, ഗ്രൗണ്ട് അല്ലേ. ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഞണ്ട് പോയിട്ട് ഒന്നും ഇല്ല അവിടെ, ഒന്നും കാണുന്നില്ല. ഭയങ്കര ചളിയാട്ടോ, ആഴത്തിൽ കാല് പോകുന്നുണ്ട്. ചെരുപ്പിട്ട് നടന്നാൽ നമുക്ക് ചെരുപ്പ് വലിച്ചു പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ വഴി അങ്ങനെ അങ്ങ് പോവാ. എന്തിന്റെ കേടാണോ എന്തോ.
പോവാറി പോവാ തരാം.
നിങ്ങളാട് എന്താ കളിക്കുന്നേ? നേരക്ക്
ഇതൊരു ഊഞ്ഞാല.
കനി എത്ര മീൻ കിട്ടി നമുക്ക്?
ഓളെ പോക്കറ്റിലുണ്ടോന്ന്.
ഒരു മീൻ.
ആ പോക്കറ്റിലെ മീനെ കണ്ടുപിടി. എന്തുവാന്റെ പോക്കറ്റിലാ തോന്നുന്നു.
എന്തോ കേട്ടോ, എന്തോ കയ്യിലാ.
ഒരു
അങ്ങനെ നമ്മൾ ഫ്ലോപ്പായി തിരിച്ചു വരികയാണ് ഗൈസ്. മീൻ പിടിക്കാൻ പോയ രണ്ടാൾക്കാരാണ് ഇത് കാണുന്നത്.
മീൻ പിടിച്ചാ മീനെ അടിച്ചു കേട്ടോ.
അന്റെ കയ്യിലുള്ള പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേ.
ആ മീനെ മീൻ പിടിച്ചാ മീനാണ്.
ആ ഓപ്പൺ ചെയ്.
പിടിക്കാൻ പോയ മീൻ ഞങ്ങൾ
മീനെ പിടിക്കാൻ പോയ
ഓ
പിടിച്ചില്ല.
മീനെ പിടിച്ചു, അത്രേ ഉള്ളൂ.
മീനെ പിടിക്കാൻ പോയാ മീനെ പിടിക്കും.
ഓ പിടിച്ച മീനിനാണ് ഇവര് പാക്കറ്റിലിട്ട് കൊണ്ടു നടക്കുന്നത്. ഇവര് പിടിച്ചാന്ന് പറഞ്ഞിട്ട് ചത്ത് പൊന്തി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മീനിനെ പിടിച്ച് എന്താണ് പറയാ, നമ്മള് പിടിച്ചാണ്.
എന്നാ
വെള്ളത്തിൽ പിടിച്ച മീൻ നമ്മളെ മീനല്ലേ.
ഇനി കറി വെക്കാൻ എന്തൊക്കെ വാങ്ങണല്ലേ നമ്മള് പുറത്തു പോയിട്ട്?
നീ കടലിനാ പിടിക്കുന്നേ, തോട്ടില് നിർത്തി.
പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. എത്രയോ കിലോമീറ്റർ കണക്കിന് നടന്നിട്ട്.
തടി അറിയല്ലോ.
ആ പിന്നെ കൊറേ നടന്ന്, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഞാൻ
എനിക്ക് എന്തേലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ പറയ്, എന്തെങ്കിലുമൊക്കെ പറയ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്.
മാറി.
സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അത് ഒരു മീൻ പിടിക്കാൻ,
ഒരു ഫ്ലോപ്പ് ആയ ഒരു വ്ലോഗ് ആണിത്.
മീൻ പിടിക്കാൻ.
അടുത്ത മീൻ, അടുത്ത ഞങ്ങൾ എന്തായാലും പിടിക്കും.
അതെ, എന്ത് പിടിക്കും?
അടുത്ത മപ്പ,
ഞണ്ടിനെ ഞണ്ടിനെ
ആ
അടുത്ത സെറ്റാ.
അല്ലേ?
മീനിനെ പിടിക്കും.
എന്റെ മുടി എങ്ങനെ?
എന്തിനെ പിടിക്കാ? ഇല്ല, അടുത്തന്നെ പിടിക്കില്ല നമ്മള്.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ, അത്രയല്ലേ പറയാനുള്ളൂ. അപ്പൊ ബൈ.
ഷെയർ ചെയ്യാൻ.
കനി ബൈ പറയ്.
ബൈ.